കുറച്ച് പഴഞ്ചൊല്ലുകൾ പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ തുടങ്ങാം. വാഴ നനയുമ്പോ ചീരയും നനയും, പുര കത്തുമ്പോ വാഴ വെട്ടുക, സ്വന്തം കണ്ണിലെ കോലെടുത്ത് കളഞ്ഞിട്ട് പോരെ മറ്റുള്ളവരെ കണ്ണിലെ കരടെടുത്ത് കളയുന്നത്. ഈ പഴഞ്ചൊല്ലുകളെല്ലാം അനർത്ഥമാക്കിക്കൊണ്ട് അവൻ അവതരിക്കുകയാണ് ഗൈസ്. മറ്റാരുമല്ല, ഫാമിലി വ്ളോഗേഴ്സിനിടയിലുള്ള കാറ്റാസ്ട്രോഫിക് ഡോൺ, മല്ലു ഫാമിലിയുടെ എല്ലാം എല്ലാമായ നമ്മുടെ സുജിൻ ബ്രോ. അതേ സുഹൃത്തുക്കളെ, നാട്ടുകാരുടെ കണ്ണിൽ ഉണ്ണികളായിരുന്ന praveen pranav ഫാമിലി വ്ളോഗേഴ്സിന്റെ കണ്ണും തിരിവുകളെ പ്രതികരിച്ചുകൊണ്ട് നാട്ടുകാരുടെ കണ്ണിലെ കരടായിരുന്ന mallu family രംഗത്ത് വന്നിരിക്കുകയാണ്. അല്ലെങ്കിലും നാട്ടിലെ ഉടായ്പകളെ കുറിച്ച് സംസാരിക്കാൻ ഉടായ്പിൻ ഉസ്താദിനെ പോലെ മറ്റാർക്കും കഴിയില്ലല്ലോ. നമുക്കറിയാം, praveen pranav ഫാമിലി പ്രശ്നങ്ങൾ തുടങ്ങുന്ന സമയത്ത്, അതായത് ഈ അച്ഛനും അമ്മയും അനിയനും എല്ലാം പെട്ടെന്ന് ഈ വ്ളോഗുകളിൽ നിന്നും അപ്രത്യക്ഷമായ സമയത്ത് പലർക്കും തോന്നിയൊരു സംശയമുണ്ടായിരുന്നു. എന്താണത്? ഇവർ mallu family പണ്ട് റീച്ച് കൂട്ടാൻ വേണ്ടി കളിച്ച നാടകം പോലെ കളിക്കുകയാണോ എന്നുള്ളത് അല്ലെ? mallu family പണ്ട് കളിച്ച നാടകം എന്താണെന്നുള്ളത് ഞാൻ പ്രത്യേകം പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ അല്ലെ? കൃത്യ ഒരു വർഷം മുമ്പാണ് ഈ സംഭവം നടക്കുന്നത്. മല്ലു ഫാമിലിയിലെ വീഡിയോകളിൽ നിന്ന് പെട്ടെന്ന് പൊന്നൂസിനെ കാണാതാവാൻ തുടങ്ങി. സുജിനാണെങ്കിൽ ഞാനും പൊന്നൂസും പിരിഞ്ഞു കാഴ്ച എന്ന തമ്മിൽ ഉപയോഗിച്ചിട്ട് മെഗാ സീരിയൽ പോലെ വീഡിയോസ് ഇറക്കാൻ തുടങ്ങി. പൊന്നൂസിന് അവിഹിതം എന്ന ടൈറ്റിൽ വെച്ച് അവർ വീഡിയോസ് ചെയ്തു. പക്ഷെ വീഡിയോ തുറക്കുന്ന സമയത്ത് തമ്മിലുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത കണ്ടന്റായിരിക്കും ചെയ്തു വെച്ചിട്ടുണ്ടായിരിക്കും. എന്നാൽ അതേ സമയം അപ്പുറത്ത് പൊന്നൂസ് പുതിയ ചാനൽ തുടങ്ങുന്നു. ഷഡേ എന്ന് പറഞ്ഞപ്പോഴേക്കും അതിന് പ്ലേ ബട്ടൺ കിട്ടുന്നു. ചാവാറ ഇവരുടെ മെയിൻ ചാനൽ ഒടുക്കത്തെ റീച്ചിലേക്ക് കയറുന്നു. അങ്ങനെ കുറെ ദിവസം ഇവർ ഈ നാടകം കളിച്ച ആൾക്കാരെ പറ്റിച്ച് ആളുകളുടെ ക്യൂരിയോസിറ്റി മുതലാക്കിക്കൊണ്ട് ഇവർ നല്ലോണം കളിച്ചു. അവസാനം തെളിവ് സഹിതം നമ്മളത് പൊളിച്ച് കൈ കൊടുക്കുകയും ചെയ്തു. എന്തായാലും ഇപ്പൊ ഈ praveen pranav ഫാമിലി ഇഷ്യൂ നടക്കുന്ന സമയത്ത് ഞങ്ങളും പണ്ടും ഇതേ അവസ്ഥയിലൂടെ കടന്നു പോയതാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുജിനും പൊന്നൂസും ഇപ്പൊ രംഗത്ത് വന്നിരിക്കുകയാണ് ഗൈസ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, വാഴ നനയുമ്പോൾ ചീരയും കൂടി നനയുന്ന പരിപാടിയാണ്. എന്തായാലും നമുക്ക് സുജിന്റെ വീഡിയോയുടെ ചില ഭാഗങ്ങളൊന്ന് കണ്ടുനോക്കാം.
പിന്നെ അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, എല്ലാവർക്കും എല്ലാവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാ കാര്യങ്ങളും ഉണ്ട്. പിന്നെ അവര് അത് ഇപ്പൊ ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, ഞാൻ അത് വീഡിയോയിൽ ഓരോരുത്തർ കമന്റ്സ് കൂടുതലായിട്ട് ഇട്ടു. ഞാൻ ആ കമന്റ്സിന് വല്ല മറുപടി പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, അത് എനിക്കോ അല്ലെങ്കിൽ വേറെ ആർക്കാണെങ്കിലും അത് പബ്ലിക്കിന്റെ മുന്നിൽ വന്ന് പറഞ്ഞ് പറയാൻ താല്പര്യമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ എന്തിനാ ആവശ്യമില്ലാണ്ട് മെസ്സേജ് അയച്ചിട്ടും ഓർ ഞാൻ ആലോചിക്കുകയാണ്, അവരെവിടെ കിടക്കണു, എനിക്ക് അവരായിട്ട് യാതൊരു കോണ്ടാക്ട് കാര്യങ്ങൾ കാര്യങ്ങളൊന്നുമില്ല.
എന്താണ് മറ്റുള്ളവർക്ക് അവരുടെ കാര്യങ്ങൾ, മറ്റുള്ളവരുടെ ഫാമിലിയുടെ കാര്യങ്ങൾ അറിയാൻ ഇത്ര ഇൻട്രസ്റ്റ് ആണ്.
എന്നിട്ട് പോലും കൂടി ആ എന്തൊരു ഇൻട്രസ്റ്റ് ആണ്, എന്തൊരു ഇൻട്രസ്റ്റ് ആണ് മെസ്സേജ് ചോദിക്കണം, എന്താണ് അവർ കാര്യം, എന്താ അതാണ് ഇതാണ് എന്നൊക്കെ ചോദിച്ചിട്ട്. ഞാൻ സത്യം പറഞ്ഞാ ഇന്നലെയാണ്
ഇപ്പൊ സത്യം പറഞ്ഞാല് ഒരു വ- ഒരു കൊല്ലം മുൻപ് ഞങ്ങൾ ഏത് സ്റ്റേജിലാണ് നിന്നിരുന്നത് ആ സ്റ്റേജിലാണ് ഇപ്പൊ അവര് നിൽക്കുന്നത്.
ആ സെയിം ആ ഇപ്പൊ
അപ്പൊ അവർ
എന്തോ എങ്ങനെ ഒന്നുകൂടെ പറഞ്ഞാട്ടെ?
ഒരു കൊല്ലം മുൻപ് ഞങ്ങൾ ഏത് സ്റ്റേജിലാണ് നിന്നിരുന്നത് ആ സ്റ്റേജിലാണ് ഇപ്പൊ അവര് നിൽക്കുന്നത്.
ആ സെയിം
ആ അത് വേണ്ട മോളെ, വിട്ടുപിടി. praveen pranav ഫാമിലി വ്ളോഗിൽ ഇപ്പൊ നടക്കുന്നത് നല്ല ഒന്നാം തരം അടിയാണ്, നാടകമല്ല. അല്ല, അവര് നാടകം കളിച്ചിരുന്നു, അങ്ങനെ കുറെ കാലം ആൾക്കാർ പറ്റിക്കുകയും ചെയ്തു. പക്ഷെ ഇപ്പൊ ആ നാടകം പൊളിഞ്ഞു, ആൾക്കാർ ചീമുട്ടെറിയാൻ തുടങ്ങി, റീല് മാറി റിയലായി. അതുമായി കമ്പയർ ചെയ്ത് പണ്ട് നിങ്ങൾ കളിച്ച നാടകത്തെ വെളുപ്പിക്കാൻ നോക്കണ്ട. നിങ്ങളുടെ ഇടയിൽ അടികളൊക്കെ നടന്നിട്ടുണ്ടാകും, ഇല്ലാന്നല്ല. പക്ഷെ നിങ്ങൾ ഈ പറഞ്ഞ ഒരു കൊല്ലം മുമ്പ് നിങ്ങൾക്കിടയിൽ നടന്ന പ്രശ്നം അത് ഈ praveen pranav ഫാമിലി വ്ളോഗിൽ നടന്ന പോലെയുള്ള അടിയല്ല എന്നും നിങ്ങൾ ഈ റീച്ചിന് വേണ്ടി കളിച്ച നാടകമാണ് എന്നും അരിയാഹാരം കഴിക്കുന്ന ആൾക്കാർക്ക് നല്ലോണം മനസ്സിലായിക്കുന്നു. അതുകൊണ്ട് അത് വിട്, വേറെ എന്തെങ്കിലും പറയണ്ടേ പറയും.
നമ്മൾ യൂട്യൂബിൽ വന്നിട്ട് ഒരു പത്ത് മിനിറ്റ് ഇരുപത് മിനിറ്റ് നമ്മളൊരു വ്ളോഗ് ഇടും.
ആ വ്ളോഗല്ല നമ്മുടെ ലൈഫ്. നിങ്ങൾ മനസ്സിലാക്കണം, നമ്മൾ ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു പത്ത് മിനിറ്റ് നമ്മളൊരു വീഡിയോ ഇട്ടു അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് വീഡിയോ ഇട്ടു എന്ന് വിചാരിച്ചിട്ട് കാണുന്ന ആളുകളെല്ലാം ആ മറ്റേ അടിപൊളിയാണ് അങ്ങനെയില്ല. കാരണം അവർക്കും ഇപ്പൊ ഈ ഒരു ഇതിന്റെ അടിയിൽ ഇനിയിപ്പോ തെറി കമന്റ് ഇടുന്ന ആൾക്കാരാണെങ്കിലും നല്ല കമന്റ് ഇടുന്ന ആൾക്കാരാണെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളെ പോലെ തന്നെ ദേഷ്യം, വാശി, അതുപോലെ തന്നെ പക, അല്ലെങ്കിൽ ദാരിദ്ര്യം, പൈസയ്ക്ക് ബുദ്ധിമുട്ടുകൾ, അങ്ങനെ എല്ലാ പ്രശ്നങ്ങളുള്ള ആൾക്കാർ തന്നെയാണ് ഞങ്ങളെല്ലാവരും. അതായത്
അതൊന്നും ഇപ്പൊ പ്രത്യേകിച്ച് പറഞ്ഞിട്ട് ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും മനസ്സിലായിക്കണം. ഫാമിലി വ്ളോഗേഴ്സിന് അത്രയും വലിയ ഭൂലോക ഉടായ്പകൾ വേറെ ഇല്ലാന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഒരു ഇരുപത് മിനിറ്റിൽ കാണിക്കുന്നതല്ലേ നിങ്ങളുടെ യഥാർത്ഥ ജീവിതം എന്നല്ല ഇപ്പൊ പറഞ്ഞത്. വീഡിയോയിൽ കാണിക്കാത്തൊരു ജീവിതം നിങ്ങൾക്കുണ്ട്, എല്ലാ മനുഷ്യന്മാരെയും പോലുള്ള ഒരു ജീവിതം, അതൊക്കെ ഓക്കെ, അത് നമ്മളും പറഞ്ഞ കാര്യം തന്നെയാണ്. പക്ഷെ അതിങ്ങനെ ക്യാമറക്ക് മുന്നിൽ വന്ന് അടയും ചക്കരയുമായി അഭിനയിച്ചിട്ട് ക്യാമറ ഓഫ് ആക്കി കഴിഞ്ഞാൽ പരസ്പരം മടി കൂടുന്ന അത്രയും തരം താണ ജീവിതമായിരുന്നു എന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് മാത്രം. അതിനെല്ലാവരെയും പോലെ ജീവിതം എന്ന് പറയാൻ കഴിയില്ല, കാരണം ഞങ്ങളുടെ ഒന്നും ജീവിതം അങ്ങനെയല്ല. എന്റെ അഭിപ്രായത്തിൽ ഈ ഫാമിലി വ്ളോഗേഴ്സിനെല്ലാം ഒരു പ്രത്യേക സ്പീഷീസ് ആയി പ്രഖ്യാപിക്കണം എന്നുള്ളതാണ്. ബാക്കി ഉണ്ടോക്കാം.
നമ്മളാരാളെ കുറ്റപ്പെടുത്താൻ വന്നതല്ല, നമ്മൾ നമ്മുടെ കാര്യം പറഞ്ഞു.
ആ നമ്മളെന്നെ വെറുതെ വലിച്ചു ഞാൻ അതിന്റെ കൂടെ വർത്താനം, അല്ലെങ്കിൽ ഞാൻ ആവശ്യത്തിലേറെ നെഗറ്റീവുകളായിട്ട് തലേ കയറ്റി നടക്കുന്ന ഒരാളാണ് ഞാൻ.
നമ്മളതിന് വെറുതെ വലിച്ചടച്ചത്. അത് കാരണം എന്താണെന്ന് അറിയാം, ഇപ്പൊ എന്ത് വന്നാലും അത് അവസാനം മല്ലു ഫാമിലിക്ക് പ്രശ്നമായിട്ട് വരുന്നൊരു കാലം.
എനിക്ക് വയ്യ. ആ അതാണ് ഞാനതാണ് ഞാനത് ആലോചിക്കണേ.
അപ്പൊ അതുകൊണ്ട് വെറുതെ നമ്മളെ വലിച്ചടക്കി.
ഇപ്പൊ ഞാൻ ഇന്നലത്തെ വ്ളോഗിലടക്കം ഞാൻ പറയുന്നുണ്ട്,
ചിലപ്പോ ആൾക്കാർ അവസാനം പറയും ഇതവർക്ക് മല്ലു ഫാമിലി പറഞ്ഞു കൊടുത്ത ഐഡിയ കൊടുക്കാൻ പറയും, അങ്ങനെ വരെ പറയും.
ഇന്നലെ ഇന്നലെ
അതുകൊണ്ടാണ്
അതിനിപ്പോ ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല പൊന്നൂസേ. അതായത് ഇപ്പൊ ഒരു നാട്ടിലൊരു മോഷണം നടന്നു എന്ന് വിചാരിക്കുക, അവിടെ പോലീസ് വന്നു കഴിഞ്ഞാണെങ്കിൽ ആദ്യം പൊക്കം പോകുന്ന ആരായിരിക്കും? അവിടുത്തെ സ്ഥിരം കള്ളന്മാരായിരിക്കും അല്ലേ? അത്രേ എനിക്ക് പറയാനുള്ളൂ. സംഗതി കത്തിന്ന് വിചാരിക്കുന്നു. ബാക്കി ഉണ്ടോക്കാം.
പറയാണ്, അവർക്ക് അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടായിരിക്കും. പിന്നെ അത് ഉണ്ടാ
നമ്മൾ ആരായാലും ഇടപെടാൻ പോണ്ട. എന്തിനാ ഇപ്പൊ നിങ്ങൾ പറയും അത് അവര് സോഷ്യൽ മീഡിയക്ക് എടുത്തിട്ടാലേ, അതിന് കാരണക്കാരാരാണ്? നിങ്ങൾ തന്നെയാണ്.
നിങ്ങൾ തന്നെ ആയിരിക്കും. കാരണം ഓരോ ദിവസം ഞങ്ങളിൽ അന്ന് വന്ന അതേപോലെ തന്നെ പൊന്നൂസ് എന്റെ കൂടെ കാണാതിരുന്നപ്പോ നിങ്ങൾ കുറെ പേര് എന്റെ അടുത്ത് ചോദിച്ചു, ഞാൻ അതിനുള്ള മറുപടി പറഞ്ഞു.
കാരണം നിങ്ങൾ ഇങ്ങനെ കമന്റ് ഇട്ട് കമന്റ് ഇട്ട് കമന്റ് ഇട്ട്
സെയിം അതേപോലെ തന്നെ ആയിരിക്കാം.
ഇപ്പൊ നമ്മള് ഫാമിലി വ്ളോഗേഴ്സ് ആണെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ലൈഫിൽ നടക്കുന്ന എ ടു സെഡ് കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് നിങ്ങൾ നിർബന്ധം പിടിക്കുന്നത് കൊണ്ടാണ് അവർക്ക് ഇതും വന്ന് പറയേണ്ടി വന്നത്. അങ്ങനെ പ്രവീൺ അങ്ങനെ വന്ന് പറഞ്ഞതുകൊണ്ടാണ് കൊച്ചുവിന് അവിടെ അങ്ങനെ റിയാക്ഷൻ വീഡിയോ ഇടേണ്ടി വന്നത്. അതേ തുടർന്നാണ് ഇപ്പൊ പ്രവീൺ പിന്നെ അങ്ങനത്തെ ഒരു ലൈഫിലെ കൂടുതൽ കാര്യങ്ങൾ ഇപ്പൊ പ്രവീണിന് പുറത്തേക്ക് കൊണ്ടുവരേണ്ടി വന്നത്. അപ്പൊ അതിനൊക്കെ ഒരു കാരണം നിങ്ങളും കൂടിയാണ്.
പിന്നെ ഞാൻ തുടക്കത്തിൽ ഞാൻ ഞാൻ തുടക്കത്തിൽ
ഓഹോ, ഇപ്പൊ നമുക്കായി കുറ്റം. ഇനി ആരും അറിഞ്ഞില്ലെന്ന് വേണ്ട. praveen pranav അടിച്ചു പിരിയാനുള്ള കാരണക്കാർ കണ്ടുപിടിച്ചു കഴിഞ്ഞു ഗായ്സ്. അത് മറ്റാരുമല്ല, നമ്മളാണ്. എല്ലാരും സന്തോഷിച്ചാട്ടെ. ഫാമിലി വ്ളോഗേഴ്സിന് എ ടു സെറ്റ് കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തിക്കണമെന്ന് നമ്മൾ നിർബന്ധം പറഞ്ഞു പോലും. ആര് പറഞ്ഞു? എപ്പം പറഞ്ഞു? നിങ്ങളായിട്ട് തന്നെയല്ലേ നിങ്ങളുടെ വീട്ടിന് ഉമ്മറ വാതില് ലോകത്തിന് മുന്നിൽ ഇങ്ങനെ തുറന്നു വെച്ച് പ്രദർശിപ്പിച്ചത്. എന്നിട്ട് കുറ്റം മുഴുവനും അത് കണ്ട ആൾക്കാർക്കില്ലേ? നിങ്ങളൊക്കെ സ്വന്തം ഫാമിലിയെ പോലെ കണ്ടിരുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ. സോ എന്നും വീഡിയോയിൽ കണ്ടിരുന്ന ഒരാൾ പെട്ടെന്നൊരു ദിവസം കാണാതാവുമ്പോ അവരത് ചോദ്യം ചെയ്യൂ, സ്വാഭാവികം. ഇന്ന ആൾക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കും. ഈ praveen pranav family വ്ളോഗിൽ സ്ഥിരമായി വന്നിരുന്ന അച്ഛനെയും അമ്മയെയും കൊച്ചുവിനെയും കാണാതായപ്പോ എല്ലാവരും അതേപോലെ ഒരു ചോദ്യം അങ്ങ് ചോദിച്ചു. ആൾക്കാർക്ക് ക്യൂരിയോസിറ്റി ഉണ്ടാവല്ലോ. ആ ക്യൂരിയോസിറ്റി മുതലെടുത്തോണ്ടല്ലേ സുജിനെ നിങ്ങൾ ഒരു കൊല്ലം മുമ്പ് നല്ലോണം പൈസ ഉണ്ടാക്കിയത്. ആ കഥ വീണ്ടും എന്നെ കൊണ്ട് എന്തിനാ പറയിപ്പിക്കുന്നത്? ബാക്കി പറഞ്ഞോട്ടെ.
തന്നെ പറഞ്ഞില്ലേ, എന്ത് മറ്റേ എല്ലാവർക്കും എല്ലാവർക്കും അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ എനിക്ക് ഇന്ന് ചിലപ്പോൾ ലക്ഷങ്ങളുടെ പ്രശ്നങ്ങളായിരിക്കും അന്ന്. പക്ഷെ കാണുന്ന ഒരാൾക്ക് എന്താ തോന്നുക, ആ മാല, വണ്ടി, എൻ്റെ കയ്യിൽ ഐഫോണുകള്, ആ മറ്റേ സ്റ്റോറികൾ, ഒരാളെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയോ അല്ലെങ്കിൽ അതൊന്നും കണ്ടിട്ട് ഒരാളെ വിലയിരുത്താൻ നിൽക്കരുത് ഗൈസ്. കാരണം
ഓഹോ, മുതലാളി വേദനിക്കുന്ന ഒരു കോടീശ്വരനാണെന്ന് അറിഞ്ഞില്ല, ആരും പറഞ്ഞില്ല. അപ്പൊ ഈ ലക്ഷങ്ങളുടെ പ്രശ്നങ്ങൾ വരുമ്പോഴാണല്ലോ മറ്റേ നാടകങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങുന്നത്. അതുപോലെ തന്നെ ഈ ഓൺലൈൻ ബെറ്റിംഗ് ആപ്പുകളുടെ പ്രൊമോഷൻ എടുത്ത് വീശുന്നത്. എന്തായാലും പറഞ്ഞു തന്നു, ബാക്കി പറഞ്ഞോട്ടെ.
ഇന്നലെ നമ്മൾ പറഞ്ഞ കാര്യം എന്താണെന്ന് ചിലർക്ക് വ്യക്തമായിട്ടില്ല. നമ്മളിതിൽ നമ്മൾ നല്ല പുള്ളികളാണെന്നല്ല പറഞ്ഞേക്കുന്നത്.
ആ അതെ അതെ ഞാൻ അതിനെ പറ്റി പറഞ്ഞിട്ടില്ല ഗൈസ്.
നമ്മള് നമ്മൾ ഒരു കൊല്ലം മുന്നേ ഉണ്ടായിരുന്ന സ്റ്റേജിലാണ് അവര് നിൽക്കുന്നത്.
ഞാനും പരമ ചെറ്റയാണ്, അങ്ങനെ കരുതുന്നത് നിങ്ങൾ.
ഇങ്ങനെ സത്യങ്ങൾ വിളിച്ചു പറയില്ല ബ്രോ, കേൾക്കുന്ന ആൾക്കാരെന്താ വിചാരിക്കുക? അല്ല, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, എന്നാലും സ്വയം ഇങ്ങനെ പറയേണ്ടിയിരുന്നില്ല. ആ ഇനിയിപ്പോ എന്തായാലും പറഞ്ഞു പോയില്ലേ, സാരില്ലേ, പോട്ടെ, ബാക്കി പറഞ്ഞോട്ടെ.
എനിക്ക് ഈ ഒരു വിഷയത്തെ പറ്റി സംസാരിക്കാനോ ഇതാക്കാനോ ഒരു താല്പര്യമില്ല. ഇതിനെ പറ്റിയിട്ട് എന്റെ വീഡിയോന്റെ അടിയിൽ നിങ്ങൾ ആരും കമന്റ്സ് ഇടാതിരുന്നാൽ മതി. ആരും എനിക്ക് ഞാനുമായിട്ട് ബന്ധപ്പെടാത്ത കാര്യത്തിനെ പറ്റി എന്തിനാണ് എന്റെ വീഡിയോസിന്റെ അടിയിൽ കമന്റ്സ് ചെയ്യുന്നത്? അതുപോലെ തന്നെ എന്തിനാ എന്തിനാണ് എനിക്ക് മെസ്സേജ് അയക്കണത്? അതിന് ആവശ്യമില്ലല്ലോ.
ഇതിനാണ് ഞങ്ങൾ കംപ്ലൈന്റ് ഇടുന്നത്.
അതെ, ഞങ്ങളെ ഫോട്ടോ വെച്ചിട്ട് എന്തിനാണ് തമ്പിലൈൻ ഇടുന്നത്? അതിന്റെ ആവശ്യം എന്താ? അതിനാവശ്യം ആ കമന്റ്സിനകത്ത് പറയാണ്, നിങ്ങൾ കണ്ടോ അവര് മറ്റേ ഉടായ്പ കാണിക്കാണെന്ന് കണ്ടോ? അങ്ങോട്ട് പറയണ, വെറുതെ ഇരുന്നിട്ട് അവിടെ ഇവിടെ ഇരുന്നിട്ട് പറയാണ്, ആ അവൻ ചാനൽ ചാനൽ റീച്ച് ആക്കാൻ വേണ്ടി വീഡിയോസ് ഇടുകയാണ്, അവൻ ചാനൽ ഇതാക്കാൻ വേണ്ടി ഇടുകയാണ്, അമ്മ അച്ഛനും അമ്മയും മക്കളും പാടെ ഇത് കാണിക്കുകയാണ്. എന്തിനാ അങ്ങനെയൊക്കെ പറയണ നിങ്ങള്?
ഇത് പറഞ്ഞ അറിയോ, നീ പോയി കമന്റ് ഇടുമ്പോ അവ- അവരുടെ മാനസികാവസ്ഥ എന്തായിരിക്കും നമുക്കറിയാം.
എന്തിനാ? ആ അത് ആ ആ അതെ അത് അത് ഞാൻ അത്രയും അനുഭവിച്ച് വന്നതുകൊണ്ടാണ് എനിക്കത് കാണുമ്പോ എനിക്ക് പൊളിഞ്ഞു കയറാൻ തുടങ്ങി.
കാരണം നമ്മൾ ആ സ്റ്റേജിലൂടെ വന്നവരാണ്.
അത് ശരി, ഇവരിതിപ്പോഴും വിട്ടില്ല. നല്ല കഥ. Praveen Pranav family channel reach ആക്കാൻ വേണ്ടി നാടകം കളിച്ചാണെന്നൊന്നും ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. നിങ്ങൾ മാത്രം തന്നെയാണ് പിന്നെയും പിന്നെയും തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതൊന്ന് ആദ്യം മനസ്സിലാക്കി. തുടക്കത്തിൽ എല്ലാവർക്കും സംശയം ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. കാരണം എല്ലാവരും ആദ്യം ഓർത്തത് നിങ്ങളെയാണ്, നിങ്ങളുടെ നാടകം കളിയാണ്. പിന്നെ ഒരുവിധം ഫാമിലി വ്ളോഗേഴ്സിനെല്ലാം കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റാത്തതുകൊണ്ട് ആൾക്കാർക്ക് സംശയം തോന്നുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ഇത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആണെന്ന് ആൾക്കാർ എന്നേ മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് പിന്നെയും പിന്നെയും നിങ്ങൾ കളിച്ച ഉടായ്പകളെ വെച്ച് കമ്പയർ ചെയ്തു ആ പഴയ കഥകൾ ഇങ്ങനെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കാൻ നിൽക്കണ്ട. ഇനി ഓക്കെ, പണ്ട് നിങ്ങൾ നാടകം കളിച്ചതല്ല, നിങ്ങൾക്കിടയിലുള്ള ഇഷ്യൂ റിയൽ ആണെന്ന് തന്നെ സമ്മതിച്ചു തരാം എന്ന് ഞാൻ പറയുന്നത് നിങ്ങൾ വിചാരിക്കണ്ട. ആഹാ, ആ പൂജ അങ്ങ് മനസ്സിൽ വെച്ചാൽ മതി. എന്തായാലും പുര കത്തുമ്പോ വായ വെട്ടാൻ നോക്കിയതായിരുന്നു ആശാൻ. ഈ praveen pranav family ഇഷ്യൂ വെച്ച് നൈസായി ഈ പണ്ടത്തെ ആ നാടകം വെളുപ്പിക്കാൻ നോക്കിയതാണ്. പക്ഷെ ഒത്തില്ല. സാരില്ലേ, പോട്ടെ, ഇനി അടുത്ത പ്രാവശ്യം നോക്കാം. ഇനിയും വെളുപ്പിക്കാൻ എന്തോരം അവസരങ്ങൾ കിടക്കുന്നു. അപ്പൊ അത്രയ്ക്ക് തന്നെ എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.